ഇതെല്ലാം പോസിബിൾ അല്ല എന്നാണ് പറയുന്നത്. പോസിബിൾ എന്നല്ല എന്നല്ല പറയുന്നത്, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. സോ ഞാൻ എപ്പോഴും പറയുന്നത് genuinity is very very important. So ഞാനിപ്പം ഒരു CRന് വഴി കൊടുത്തു കഴിഞ്ഞാലും അതേ സ്ട്രക്ചർ കൊണ്ട് ഒരു 100 CRും ഒരാൾക്ക് വാങ്ങാം. അവിടെയാണ് പ്രശ്നം. അവിടെ ഇൻറ്റൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ബിസിനസ് പ്ലാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇതെന്തിനാണെന്ന് ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യം നിങ്ങൾ എന്നെ കൺവിൻസ് ചെയ്യണം, എന്നിട്ടാണ് ഞാൻ നിങ്ങളോട് വർക്ക് ചെയ്യുക ഇതെന്തിനാണ്, അതിനുള്ള സാധനം ആവശ്യമുള്ളൂ. കാര്യം എനിക്ക് പേഴ്സണലി പറയാം, ഞാൻ എൻ്റെ അടുത്ത് ചിലപ്പം മിക്ക ക്ലയൻസും വരുന്ന സമയത്ത് എനിക്ക് തന്നെ ഒരു ഫീൽ കിട്ടും, ഇത് 50 CRന് വഴി ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ 500 CRന് റൂട്ട് അന്വേഷിക്കുന്ന ടീമാണ്, എൻ്റെ കയ്യിൽ കൺട്രോൾ ഉണ്ടാവില്ല. അവസാനം പറയും സാറാണ് ഉണ്ടാക്കി തന്നത്. സോ the question is, ആദ്യത്തെ 50 CRന് തന്നെ പുള്ളിക്ക് ബിസിനസ് പ്ലാൻ ഇല്ലെങ്കിൽ 500 CR അടുത്ത് എന്ത് ചെയ്യും? ഒരിക്കലും നമുക്ക് ഒരാളെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? ആൾ സ്ഥലം തന്നെ വിടാം, ഇന്ത്യ തന്നെ വിടാം കാശ് വാങ്ങിച്ചിട്ട്. കാര്യം എൻഡ് ഓഫ് the day ഇതിനെല്ലാം ട്രസ്റ്റ് ഫാക്ടർ എന്ന് പറയുന്ന സമയത്ത് സാധാരണ ഇൻവെസ്റ്റേഴ്സിന്, റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് അവർ സത്യം പറഞ്ഞാൽ നിസ്സഹായരാണ്. അവർക്ക് അറിയില്ല നിങ്ങൾ എന്തിനാ ഈ പൈസ വാങ്ങിക്കുന്നത്, they are not aware. അവിടെയാണ് ഈ ചീറ്റിംഗ് എന്ന് പറയുന്ന സിസ്റ്റത്തിലേക്ക് വരുന്നത്.
FINTAXMAN, the mentor your business needs.